വഇൻ താബ ഇലയ്യ ഖബിൽതുഹു, എന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ ഖബിൽതുഹു, ഞാൻ അവനെ സ്വീകരിക്കും. വഇൻ അഖ്ബല അലയ്യ തലഖൈതുഹു മിൻ ബഈദ്, ദൂരെ നിന്നാണ് എന്നിലേക്ക് അവൻ മടങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവൾ മടങ്ങുന്നതെങ്കിൽ, എന്നിലേക്ക് വരുന്നതെങ്കിൽ തലഖൈതുഹു മിൻ ബഈദ്, ഒരുപാട് അകലെ നിന്ന് ഞാൻ അവരെ സ്വീകരിക്കും, ഞാൻ അവരെ സ്വീകരിക്കും. എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരാൾ ഒഴിവാക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ വിചാരിച്ച് എനിക്ക് ആ ജോലി വേണ്ട, എന്റെ അത് പലിശയുമായി ബന്ധപ്പെടുന്ന ജോലിയാണ്, അള്ളാഹുവിനെ ഉദ്ദേശിച്ച് നിങ്ങളത് ഒഴിവാക്കിയാൽ അഅ്തൈതുഹു ഫൗഖൽ മസീദ്, അവന് ലഭിക്കാവുന്നതിൽ ഏറ്റവും അധികം എത്രയോ അതിലും കൂടുതൽ അള്ളാഹു അവർക്ക് നൽകും. വമൻ വമൻ ഇസ്തആന ബിഹൗലി വഖുവതി അലൻതു ലഹുൽ ഹദീദ്, ആരെങ്കിലും എന്റെ ഹൗല് ഖുവ്വത്ത് കൊണ്ട് സഹായം ചോദിച്ചാൽ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ്, അള്ളാഹുവേ നീ നൽകുന്ന സഹായമേ ഉള്ളൂ, നീ നൽകുന്ന കഴിവേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് കഴിവ് നൽകണമേ എന്ന് എന്നോട് ആരെങ്കിലും കഴിവ് ചോദിച്ചാൽ അലൻതു ലഹുൽ ഹദീദ്, ഇരുമ്പ് പോലും ഞാൻ അവന് സോഫ്റ്റാക്കി കൊടുക്കും.